നമസ്കാരം. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ പ്രിയപ്പെട്ടവരെല്ലാം നഷ്ടപ്പെട്ട ശ്രുതിയെ ചേർത്ത് നിർത്തിക്കൊണ്ട് അന്ന് ജെൻസൺ ഇങ്ങനെ പറഞ്ഞു: ഇവളുടെ ബന്ധുക്കളെല്ലാം ഉരുൾപൊട്ടലിൽ പോയി. ഇനിയുള്ള കാലം ഞാൻ ഇവൾക്ക് വേണ്ടി ജീവിക്കും. നമ്മുടെ ഒന്നും കാര്യം ഇനിയും പറയാൻ കഴിയില്ലല്ലോ. എന്തും സംഭവിക്കാം. ഇവൾക്കൊരു വീട് വേണം. ഒരു ദിവസമെങ്കിലും രാത്രി ഇവളുടെ വീട്ടിൽ ഇവൾ ഉറങ്ങണം. നല്ല ഒരു ജോലി വേണം. ഇപ്പോൾ എൻ്റെ കാലം കഴിഞ്ഞാലും ഇവൾ ഒറ്റയ്ക്കായാലും അവൾക്ക് ജീവിക്കാൻ കഴിയണം. അങ്ങനെയാകുമ്പോൾ എനിക്കൊരു സമാധാനം ഉണ്ടാകും. എൻ്റെ ജോലി അങ്ങനെയുള്ള ഒന്നാണ്. വലിയ ഹൈറ്റിലൊക്കെ കയറിയിട്ടുള്ള വർക്കാണ്. എൻ്റെ കാര്യം എനിക്കറിയാം. ഇതിനു മുമ്പ് ഞാൻ കാല് തെന്നിയിട്ടൊക്കെ വീണിട്ടുണ്ട്. അതുകൊണ്ട് എത്ര കാലം ഉണ്ടാകുമെന്നറിയില്ല. പക്ഷേ ഇവൾക്കൊരു ജോലിയും അടച്ചുറപ്പുള്ള വീടും ഉണ്ടെങ്കിൽ എനിക്ക് സമാധാനമായിരിക്കാം. എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ ധൈര്യപൂർവ്വം പിടിച്ചു നിൽക്കാൻ ആകണം. ജീവിതത്തിൽ എല്ലാവരും നഷ്ടപ്പെട്ട് ഒറ്റപ്പെട്ട് കഴിഞ്ഞ ശ്രുതിയെക്കുറിച്ച് ഉള്ള ആകുലതയായിരുന്നു ജെൻസൺ ജീവിച്ചിരുന്ന കാലത്ത്. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തം ഒരു നാടിനെ ഒന്നാകെ ആഘാതത്തിലാക്കിയിരുന്നു. അതിൽ നിന്ന് ഓരോരുത്തരായി അതിജീവിച്ച് മുന്നോട്ടു പോകുന്നത് കണ്ട് ആശ്വസിച്ചിരിക്കുന്ന ഒരു നാടും അവർക്കൊപ്പം ചേർന്ന് നിൽക്കുകയായിരുന്നു. അതിനിടയിൽ പ്രിയപ്പെട്ടവരെല്ലാം നഷ്ടപ്പെട്ട, ബന്ധുക്കളെ എല്ലാവരെയും നഷ്ടപ്പെട്ട ശ്രുതിക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള, ഒപ്പം നിന്ന് സഞ്ചരിക്കുന്നതിനുള്ള ശക്തിയായിരുന്നു ജെൻസൺ. അവർ ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചതുമായിരുന്നു. സാധാരണ വലിയ ദുരന്തങ്ങളുണ്ടാകുമ്പോൾ നമ്മൾ വയനാട് ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടാകുമ്പോൾ തന്നെ നമ്മൾ കേട്ടിട്ടുണ്ട്, ഞാൻ ചില പെൺകുട്ടികൾക്ക് ജീവിതം കൊടുക്കാം, ഞാൻ ജീവിതം കൊടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വലിയ വായിലുള്ള വർത്തമാനങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പെണ്ണിന് ഒരു ജീവിതം കൊടുക്കുന്ന, ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു പെണ്ണിന് ഒരു ജീവിതം ദാനമായി കൊടുക്കുന്ന പുരുഷ മാഹാത്മ്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ ഭിന്നമായിരുന്നു ജെൻസൻ്റെ കാഴ്ചപ്പാട്. ശ്രുതിക്കൊപ്പം ശ്രുതിയുടെ സുരക്ഷയെ മുൻനിർത്തിക്കൊണ്ട് ജീവിതം മുന്നോട്ട് പോ കൊണ്ടുപോകുന്ന, ഒരുമിച്ച് നിൽക്കുന്ന വലിയൊരു സങ്കല്പമായിരുന്നു അയാളുടെ മനസ്സിൽ. പക്ഷേ ഇന്നലെ ശ്രുതിയും ജെൻസനും ഒന്നിച്ചു പോകുമ്പോൾ അവർ യാത്രയിൽക്കിടയിൽ ഒരു അപകടത്തിൽപ്പെട്ട് ജെൻസൺ യാത്രയായി. ശ്രുതി വീണ്ടും തനിച്ചായ ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ വരുന്നുണ്ട്. ശ്രുതിയുടെ ജീവിതം ഒറ്റയ്ക്കായി പോകുന്നതിനെക്കുറിച്ചുള്ള സങ്കടങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്. അതിനൊക്കെ അപ്പുറത്ത് ശ്രുതിക്കൊപ്പം നിൽക്കുക എന്നുള്ള ഉപാധികളില്ലാത്ത ഒരു സങ്കല്പനമാണ് ഇപ്പോൾ അനിവാര്യം. അത് വ്യക്തികൾ മുതൽ ഭരണകൂടം വരെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പങ്കുവെക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോയുമായി വന്നത്. മറ്റൊരു വിഷയത്തിലേക്ക് കടക്കാൻ കഴിയാത്ത വിധം ശ്രുതിയുടെയും ജെൻസൻ്റെയും ഓർമ്മ നമ്മുടെയൊക്കെ മനസ്സിൽ വരികയാണ്. ലോകത്തിലുള്ള എല്ലാ മനുഷ്യരും ഇപ്പോൾ ശ്രുതിക്കൊപ്പം ചേർന്ന് നിൽക്കുന്ന കാഴ്ചയും കാണുന്നുണ്ട്. ഭരണകൂടം വരെ അതുമായി ബന്ധപ്പെട്ട ആലോചനകളിലേക്ക് കടക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതിലേക്ക് നമുക്ക് വരാം. ആദ്യം ശ്രുതിയുടെ ജീവിത സാഹചര്യം എന്താണ്, ഇന്നലത്തെ അപകടം എങ്ങനെയാണ് എന്നുള്ളത് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കാം. മനോരമ നൽകിയ വാർത്തയാണ് വായിക്കുന്നത്. ഇരുളിലെ വെളിച്ചം അണഞ്ഞു എന്നാണ് അവരുടെ തലക്കെട്ട്. വയനാട് ഉരുൾപൊട്ടലിൽ ഉറ്റവരെയെല്ലാം നഷ്ടമായതിൻ്റെ ദുഃഖമകറ്റാൻ എക്കാലവും ശ്രുതിയുടെ കൂടെയുണ്ടാകും എന്ന വാക്ക് ബാക്കി വെച്ച് ജെൻസൺ യാത്രയായി. ഇരുപത്തിമൂന്ന് വയസ്സായിരുന്നു.
മാതാപിതാക്കളും സഹോദരിയും ഉൾപ്പെടെ കുടുംബത്തിലെ ഒമ്പത് പേരും വീടും നഷ്ടമായ ശ്രുതിയുടെ പ്രതിശ്രുത വരൻ ജെൻസൺ ജയന് കഴിഞ്ഞ ദിവസമുണ്ടായ വാഹനാപകടത്തിലാണ് ഗുരുതരമായി പരിക്കേറ്റത്. ഒരായുഷ്കാലത്തെ വേദനയാകെ നെഞ്ചിലേറ്റേണ്ടി വന്ന ശ്രുതിക്ക് ഇനി ഈ സങ്കടകാലവും കടന്നു പോകാൻ കഴിയണം. കഴിഞ്ഞ ദിവസം ശ്രുതിക്കും കൂട്ടർക്കുമൊപ്പം യാത്ര ചെയ്യവേ വാൻ ബസ്സിൽ ഇടിച്ചുണ്ടായ അപകടത്തിൽ ആണ് ഗുരുതരമായി പരിക്കേറ്റത്. മേപ്പാടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്നലെ രാത്രി ഒമ്പത് മണിക്ക് മരണം. അപകടത്തിൽ കാലിനു പരിക്കേറ്റ് കൽപ്പറ്റയിലെ സ്വകാര്യ ആശുപത്രിയിലുള്ള ശ്രുതിയെ വിവരം അറിയിച്ചിട്ടില്ല എന്നാണ് വാർത്ത. മുണ്ടേരിയിലെ വാടക വീട്ടിലായിരുന്ന ശ്രുതിക്കൊപ്പം കഴിഞ്ഞ ദിവസം ചുരം വ്യൂ പോയിന്റ് കാണാൻ വാനിൽ പോകുമ്പോൾ കൽപ്പറ്റ വെള്ളാരം കുന്നിന് സമീപമായിരുന്നു അപകടം. ജെൻസനാണ് ഡ്രൈവ് ചെയ്തിരുന്നത്. വാൻ വെട്ടിപ്പൊളിച്ചാണ് ജെൻസനെ പുറത്തെടുത്തത്. ആന്തരിക രക്തസ്രാവത്തെ തുടർന്ന് വെന്റിലേറ്ററിലാക്കി. പിന്നീട് നില വഷളായി. ശ്രുതി അടക്കം മറ്റുള്ളവരെല്ലാം അപകടനില തരണം ചെയ്തു. പത്ത് വർഷം നീണ്ട പ്രണയത്തിനൊടുവിൽ ജൂണിലായിരുന്നു ജെൻസന്റെയും ശ്രുതിയുടെയും വിവാഹ നിശ്ചയം. ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ഉറ്റവരെല്ലാം നഷ്ടപ്പെട്ട ശ്രുതി ജീവിതത്തിലേക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ജെൻസൺ വിശാലമായ മാനവിക ബോധത്തോടെ ഒപ്പം നിൽക്കുന്നുമുണ്ടായിരുന്നു. വെറും ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു യുവാവ് എന്നുള്ളതിനപ്പുറത്ത് ലോകം കണ്ട വലിയ ആശയങ്ങൾ മനസ്സിൽ സൂക്ഷിച്ചിരുന്ന ഒരു സ്ത്രീയെ എങ്ങനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം എന്നതിനെക്കുറിച്ച് കൃത്യമായ പദ്ധതിയുള്ള ഒരു യുവാവായിരുന്നു ജെൻസൺ. ശ്രുതിയുടെ ഒറ്റപ്പെടലിൽ നിന്ന് അവളെ കൈപിടിച്ചുയർത്തുക എന്ന ലക്ഷ്യം അയാളുടെ ഉള്ളിൽ കൃത്യമായി ഉണ്ടായിരുന്നു. അത് കേവലം ഒരു പ്രതിശ്രുത വരൻ്റെ അല്ലെങ്കിൽ കാമുകൻ്റെ കേവല ലക്ഷ്യത്തിനൊക്കെ അപ്പുറത്തായിരുന്നു. വിശാല മനസ്സുള്ള ഒരു ആഗോള മനുഷ്യനാണെന്ന് നമുക്ക് തോന്നിക്കും വിധം അയാളന്ന് മാധ്യമങ്ങളോടും ഇക്കാര്യം വിശദീകരിച്ചിരുന്നു. റിപ്പോർട്ടർ ടി വിയിലെ റിപ്പോർട്ടറോട് ഈ കാര്യം പറഞ്ഞത് കേൾക്കുക.
ആ ഇനിയിപ്പോൾ ഒറ്റയ്ക്കാണെങ്കിൽ ഒരു വീട് വേണം. പിന്നെ പറയാൻ പാകത്തിന് ഇവക്കൊരു നല്ലൊരു ജോലിയും വേണം. അപ്പം നല്ല ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതിന് മുമ്പ് ആരോടൊക്കെ പറഞ്ഞ കാര്യമാണ്. ഇപ്പം എൻ്റെ കാലം കഴിഞ്ഞാൽ അല്ലെങ്കിൽ എനിക്ക് തീർന്നാലും ഇവളിനി ഒറ്റയ്ക്കാവാൻ പാടില്ല. ഇവക്കൊരു ജോലി ഉണ്ടെങ്കിൽ ഇവള് സെറ്റിലായി കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനമുണ്ട്. അപ്പം ഞാനും പറഞ്ഞല്ലോ, എൻ്റെ ഈ ഹൈറ്റിലും പൊക്കത്തൊക്കെ കയറിയിട്ടുള്ള വർക്കുകളാണ്. കുറേ വട്ടം ഞാൻ അതിൽ കാല് തെന്നിയിട്ടുമുണ്ട്, താഴേക്ക് വീണിട്ടുമുണ്ട്. അപ്പോൾ എൻ്റെ കാര്യം എനിക്ക് തന്നെ അറിയാം, എത്ര കാലം ഉണ്ടാവും എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ നമ്മുടെ വർക്ക് വെച്ച് നോക്കുമ്പോൾ എനിക്കറിയാം. അപ്പോൾ ഇവളിനി തനിച്ചാവരുത്. അപ്പോൾ ഇവക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തമായിട്ടൊരു വീടുണ്ടെങ്കിൽ, ഇവക്കൊരു അടച്ചുറപ്പുള്ളൊരു വീടാണെന്നുണ്ടെങ്കിൽ ഇവക്കതിൽ കയറി ഒരു ദിവസം എനിക്ക് അന്തി ഉറങ്ങിയിട്ടാണെങ്കിൽ ഇവക്ക് സുഖമായിട്ട് നിൽക്കാം. പിന്നെ ഇവക്കൊരു ജോലി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവക്ക് മുമ്പോട്ടുള്ള കാര്യങ്ങളും കാലാകാലമൊക്കെ ജീവിക്കാൻ ഒരു ജോലി. ഇത് രണ്ടുമാണ് ഇപ്പോൾ എൻ്റെ ഒരു ആഗ്രഹമായിട്ട് പോകുന്നത്. ഇനി ഇവളുടെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവളിപ്പോൾ ഞാൻ ഉള്ളത് കൊണ്ട് ഇവളിപ്പോൾ ഓക്കെയാണ്. പിന്നെ രാത്രികളിലുള്ളൊരു ചെറിയ പ്രശ്നം മാത്രം. അപ്പോൾ അതിന് ഞാനെപ്പോഴും ഉണ്ടാവും.
പത്ത് വർഷത്തോളമായി ഒപ്പം നടക്കുന്നയാളുടെ സ്നേഹാർദ്രമായ ഒരു ചേർത്ത് പിടിക്കലും വയനാട് ദുരന്തത്തിൻ്റെ സാഹചര്യത്തിൽ ജെൻസന്റെ ഉള്ളിൽ ഉണ്ടായിരുന്നു.
ഞങ്ങൾ ഒരു ഇന്റർകാസ്റ്റ് മാരേജിന് നിൽക്കാന്നാണ്. പിന്നെ ഞങ്ങൾ പത്ത് വർഷത്തോളമായി ഇഷ്ടത്തിലായിട്ട്.
പിന്നെ ഞങ്ങൾക്ക് പണ്ട് മുതൽ പത്ത് വർഷമായില്ല.
ഇപ്പൊ എൻഗേജ്മെന്റ് എന്നാ കഴിഞ്ഞ്?
അത് കഴിഞ്ഞ മാസം രണ്ടാം തീയതി എൻഗേജ്മെൻറ്റ് മാത്രമല്ല, ഇവരുടെ വീട്ടിൽ കയറി കൂടലിൻ്റെ പ്രോഗ്രാം. ഇവർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാല് കാച്ചൽ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഈ അടുത്ത് തന്നെ ഈ രണ്ട് പരിപാടി ഒരുമിച്ചാണ് നടത്തിയത്. എന്തായാലും ഗ്രാൻഡാക്കി ഗംഭീര പരിപാടി തന്നെ ആക്കിയിട്ടാണ് നടത്തിയത്. അപ്പോൾ ആ സമയത്ത് തന്നെ ഒരു എൻഗേജ്മെൻറ്റ് പോലെ ഇവരുടെ അവിടെ ഒരു ഫംഗ്ഷൻ നടത്തി, അതുമാത്രം.
കല്യാണത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തിയിരുന്നു ശരിക്കും?
ആ, കല്യാണത്തിന് പറഞ്ഞാൽ ഡിസംബറിലോട്ടാണ് നമ്മൾ നീട്ടി വെച്ചത്, ഡിസംബർ ഇരുപത്താറിലോട്ട്. പിന്നെ അത്രയും നീട്ടണ്ട, അച്ഛനും അമ്മയും പറഞ്ഞാൽ അത്രയും ലോങ് പോകണ്ട, നമുക്ക് സെപ്റ്റംബറൊക്കെ ആകുമ്പോഴത്തേക്ക് നടത്താമെന്ന് പറഞ്ഞു. പക്ഷേ ഒരു ഡേറ്റ് ഫിക്സ് ചെയ്തില്ല. ആ ഡേറ്റൊക്കെ ഫിക്സ് ചെയ്യാന്നുള്ളൊരു തീരുമാനത്തിലിരിക്കുമ്പോഴാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായത്.
ദുരന്തത്തിൻ്റെ ആഘാതത്തെ ഓർത്ത് ജീവിതകാലം മുഴുവൻ ദുഃഖിച്ച് കഴിയാൻ തങ്ങൾ തയ്യാറല്ല എന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു ജെൻസനും ശ്രുതിയും. ശ്രുതിയുടെ ജീവിതത്തിലെ ഏറ്റവും വേണ്ടപ്പെട്ട എല്ലാവരും നഷ്ടപ്പെട്ടു. ശ്രുതി അക്ഷരാർത്ഥത്തിൽ ഒറ്റയ്ക്കായ ഭൗതിക ലോകം. അവിടെയാണ് ജെൻസൺ കൈപിടിച്ചുയർത്തുന്ന കൂട്ടുകാരനായി ഒപ്പം നിന്നത്. എന്നാൽ ദുരന്തത്തെ ഓർത്ത് ബാക്കിയായ ജീവിതം ഇനിയുള്ള കാലം ദുഃഖിച്ച് നശിപ്പിക്കുക എന്നുള്ളത് അവർക്ക് അവരുടെ ഉദ്ദേശത്തിലേ ഉണ്ടായിരുന്നില്ല. ഇനി അവർ സന്തോഷിച്ച് മരിച്ചവരുടെ ഓർമ്മയിൽ അതിജീവനത്തിൻ്റെ വഴിയിലൂടെ ആഹ്ലാദത്തോടെ ജീവിച്ചു തീർക്കാൻ തന്നെ പദ്ധതിയിട്ടവരായിരുന്നു.
ഇപ്പൊ ഇവര് ഈ ദുരന്തത്തിന് ശേഷം ഇപ്പൊ ശ്രുതി മാത്രമാണ് ബാക്കിയായിട്ടുള്ളത്. ശ്രുതിയെ ചേർത്ത് പിടിക്കുകയാണ് ജെൻസൺ. ഇനി എങ്ങനെയാണൊരു ഫ്യൂച്ചർ പ്ലാൻ എന്ന് പറയുന്നത്? എങ്ങനെയാണ് ജെൻസൺ?
ഇനിയിപ്പോൾ ഫ്യൂച്ചർ പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ജോലിക്ക് പോയിട്ട് തന്നെ ഇനിയിപ്പോൾ അങ്ങോട്ട് മുമ്പോട്ട് ഇനിയിപ്പോൾ ഞങ്ങൾ എന്തായാലും ഫസ്റ്റ് ഒന്ന് തുടങ്ങണം. ഇനിയിപ്പോൾ എന്തായാലും ഒന്നൊന്ന് തുടങ്ങി ഞങ്ങൾ മുമ്പോട്ട് എന്തായാലും ഞങ്ങൾ ജീവിക്കും, നന്നായിട്ട് സന്തോഷമായിട്ട് തന്നെ ഞങ്ങൾ ജീവിക്കും.
അപ്പോഴും ശ്രുതിയുടെ ഓർമ്മയിൽ അന്ന് രാത്രി ഒഴുകിവന്ന ചെളിയുടെ ആ ഒഴുക്ക്, ഉരുൾപൊട്ടലിൻ്റെ ആ ആഘാതം അവശേഷിച്ചിരുന്നു.
പകലൊന്നും ഒരു പ്രശ്നവുമില്ല, പകലൊക്കെ ഞാൻ ഓക്കെയാണ് എല്ലാവർക്കും. പക്ഷെ രാത്രി കിടക്കുമ്പോൾ മാത്രം ഒരു ബുദ്ധിമുട്ട്. എങ്ങനെ ഉറങ്ങിക്കഴിഞ്ഞാലും പെട്ടെന്ന് എന്തൊരു ചളി വന്ന് മേത്ത് വീണ അതിലൊരു ഫീലിങ്സും, ഉറങ്ങി പെട്ടെന്ന് നെട്ടി എണീക്കുക, ഇതൊക്കെ തന്നെ.
ഇപ്പോൾ ക്യാമ്പിൽ നിന്ന് മാറിയിട്ട് എവിടെയാണ് താമസം?
ഇവിടെ തന്നെ ക്വാർട്ടേഴ്സിൽ നമ്മൾ നിൽക്കുകയാണ്, വാടകയ്ക്ക് എടുത്തിട്ട് നിൽക്കുന്നു.
നാടൊന്നാകെ ജെൻസനെ വേർപെട്ട ശ്രുതിക്കൊപ്പം നിൽക്കുന്നുണ്ട്. ഒരുപക്ഷെ ജീവിതത്തിലെ പ്രിയപ്പെട്ട എല്ലാവരും നഷ്ടപ്പെട്ടിട്ടും ജെൻസൻ്റെ ഒരൊറ്റ കൈക്കൊപ്പം ചേർന്ന് നിൽക്കുമ്പോൾ അവൾക്ക് ആ നഷ്ടബോധത്തെ അതിജീവിക്കാൻ കഴിഞ്ഞിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ ജെൻസനും ജീവിതത്തിൽ നിന്ന് അകന്നുപോയി. അപ്പോൾ ഒരു നാടൊന്നാകെ ശ്രുതിക്കൊപ്പം നിൽക്കേണ്ട അനിവാര്യമായ കാലമാണ്, അവസരമാണ് ഇത്. ഇതിൻ്റെ പല വിധത്തിലുള്ള പ്രതികരണങ്ങൾ ഓരോരുത്തരും നടത്തുന്നുണ്ട്. ജെൻസനൊപ്പം ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിരുന്ന ശ്രുതിക്ക് ഇപ്പോൾ ഒറ്റപ്പെടേണ്ട സാഹചര്യം ഉണ്ടാക്കരുത് എന്ന് നമ്മുടെ നാടൊന്നാകെ ഒപ്പം നിന്ന് തെളിയിക്കുകയാണ്. ജെൻസനെ തൊട്ട് മുമ്പുള്ള മണിക്കൂറുകളിൽ മാത്രം പരിചയപ്പെട്ട മാധ്യമപ്രവർത്തകൻ രാജീവ് രാമചന്ദ്രൻ്റെ കുറിപ്പ് നമ്മുടെ ഉള്ളുലയ്ക്കുന്നതാണ്. ഒരുപക്ഷെ മതത്തിനും അപ്പുറത്ത്, നമ്മുടെ ചെറിയ ചെറിയ വേലിക്കെട്ടിനൊക്കെ അപ്പുറത്ത് ഒരു ഇരുപത്തിമൂന്നുകാരനായ യുവാവിന്, ഒരു ആഗോള മനുഷ്യൻ്റെ, ഒരാധുനിക മനുഷ്യൻ്റെ ചിന്ത ഉള്ളിൽ കൊണ്ടു നടന്ന ഒരു യുവാവിന് ആ ഘട്ടത്തിൽ നേരിടേണ്ടി വന്ന അപകടത്തിന് തൊട്ടു മുമ്പ് രാജീവ് രാമചന്ദ്രൻ അദ്ദേഹത്തെ പരിചയപ്പെടുന്നുണ്ട്. ആ പരിചയപ്പെട്ടതിന് ശേഷമുണ്ടായ ദുരന്തത്തെ കൂടി ഓർത്തുകൊണ്ട് രാജീവ് രാമചന്ദ്രൻ ഫേസ്ബുക്കിലിട്ട ഒരു കുറിപ്പ് നമ്മൾ എന്തായാലും അറിയണം. ഉള്ളിലേക്കുന്ന അനുഭവമാണെങ്കിലും അതിജീവനത്തിന് ശേഷി നൽകുന്ന ചില ഓർമ്മകളുടെ, ഒരു മനുഷ്യൻ്റെ കരുത്തുള്ള ജീവിതത്തിൻ്റെ അടയാളം എങ്ങനെയാണ് അവശേഷിപ്പിച്ചത് എന്ന് നമ്മളെ ചിന്തിപ്പിക്കുന്ന ഒരു കുറിപ്പാണ് രാജീവ് രാമചന്ദ്രൻ ഫേസ്ബുക്കിൽ എഴുതുന്നത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഏറ്റവും കൂടുതൽ ചിന്തിച്ചത് ആ പെൺകുട്ടിയെ പറ്റിയാണ്. ഇന്നലെ ഉച്ചയ്ക്ക് മാത്രം പരിചയപ്പെട്ട, ഒരിക്കൽ മാത്രം സംസാരിച്ച ശ്രുതി എന്ന യുവതിയെപ്പറ്റി. അവളോട് സംസാരിച്ച് അല്പം കഴിഞ്ഞപ്പോൾ തന്നെ അവളുടെ പങ്കാളി ജെൻസൺ വിളിച്ചു. കുറച്ചധികം സമയം ഞങ്ങളുടെ സംസാരം നീണ്ടു. ശ്രുതിയുടെ അമ്മയെക്കുറിച്ചുള്ള സബിത അമ്മ എന്ന അവൻ്റെ പരാമർശത്തിൽ തന്നെ ഫോണിനിപ്പുറം എനിക്ക് കണ്ണു നിറഞ്ഞിരുന്നു. മതങ്ങൾക്കും നാട്ടുനടപ്പിനുമെല്ലാം അപ്പുറമുള്ള ജീവിതമാണ് മുന്നിലുള്ളത് എന്ന് അവൻ പറയാതെ തന്നെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരെപ്പറ്റി, ഇനിയുള്ള അവരുടെ ജീവിതത്തെപ്പറ്റി നല്ല തെളിച്ചമുള്ള പ്രതീക്ഷാനിർഭരമായ ഒരു ചിത്രമായിരുന്നു കിട്ടിയത്. രാത്രി ജെൻസന്റെ സ്ഥിതി ഗുരുതരമാണ് ചേട്ടാ എന്ന് സുർജിത്ത് പറയുന്നത് വരെ ഇന്നുച്ചയ്ക്ക് എന്നോട് ഏറെ നേരം സംസാരിച്ച അതേ യുവാവോ എന്ന് വിശ്വസിക്കാൻ ഇത്തിരി സമയമെടുത്തു. ഇന്നലെ ഫേസ്ബുക്കിൽ അവരെപ്പറ്റി പോസ്റ്റിട്ടതിന് ശേഷം നിരവധി പേർ വിളിച്ചിരുന്നു. സങ്കടപ്പെട്ടും പ്രാർത്ഥിച്ചും പ്രത്യാശിച്ചുമെല്ലാം. എല്ലാവർക്കും അവൻ രക്ഷപ്പെടില്ലേ എന്നറിഞ്ഞാൽ മതിയായിരുന്നു. പക്ഷേ ഇതാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന മുന്നറിയിപ്പ് ഇന്നലെ തന്നെ ഡോക്ടർമാർ തരുന്നുണ്ടായിരുന്നു. എങ്കിലും പ്രതീക്ഷയ്ക്കെതിരെ പ്രതീക്ഷയർപ്പിച്ച് ഒരു ദിവസം തള്ളി നീക്കി. അപ്പോഴും എങ്ങനെ ഈ വാർത്ത ഒരാൾ ശ്രുതിയെ അറിയിക്കും എന്ന് ചിന്തിക്കാൻ പോലും ആവുന്നുണ്ടായിരുന്നില്ല. ഇപ്പോഴും അതെ, അതിജീവിക്കാൻ അവൾക്കാവട്ടെ എന്ന് പറയാനും കണ്ണീരണിയാനും നമുക്ക് എളുപ്പമാണ്. നമുക്ക് മറക്കാനാവും. ആ മറവിക്ക് മീതെ ജീവിക്കാൻ നമ്മുടെ ജീവിതങ്ങളുണ്ട്. എന്നാൽ ഒമ്പത് ഉറ്റവരെ ഒറ്റയടിക്ക് നഷ്ടപ്പെട്ട ഒരുവളാണ്. അനസ്തേഷ്യയുടെ ബോധത്തിൽ നിന്ന് ജീവൻ പോലെ കൂടെ അവശേഷിച്ചിരുന്നവരും പോയി എന്ന യാഥാർത്ഥ്യത്തിലേക്ക് ഉണരേണ്ടത്. ഏറ്റവും വലിയ മനോദുരന്തം എന്ന നിലയിൽ പോലും എനിക്ക് സങ്കല്പിക്കാനാവാത്ത ജീവിത സന്ദർഭമാണത്. ആലോചന അതിൻ്റെ അറ്റം മുട്ടി നിന്നു പോകുന്നു. ഒരു മൃത്യുവിനും ജീവിതത്തിൻ്റെ കൊടിപ്പടം അങ്ങനെയൊന്നും താഴ്ത്താൻ ആവില്ലായിരിക്കും. പക്ഷേ മുന്നിൽ ഇരുട്ടാണ്, കൊല്ലുന്ന ഇരുട്ട് എന്നാണ് രാജീവ് രാമചന്ദ്രൻ കുറിക്കുന്നത്. Fahadh Faasil, you will be remembered till the end of time my brother എന്ന് ഫഹദ് ഫാസിൽ ജെൻസനെ ഓർത്തുകൊണ്ട് ഒരു പോസ്റ്റ് ഇടുന്നുണ്ട്. ദീപ നിശാന്ത് ഈ സാഹചര്യത്തെ ഇങ്ങനെ എഴുതുന്നു: എത്ര ക്രൂരമായ വിധിയാണിത്. അപ്രതീക്ഷിതമായ ഉരുൾപൊട്ടലിൽ മണ്ണാഴങ്ങളിലേക്ക് അച്ഛനും അമ്മയും സഹോദരിയുമടക്കമുള്ള പ്രിയപ്പെട്ടവരെല്ലാം മടങ്ങി തനിച്ചായപ്പോഴും ശ്രുതിക്ക് കൂട്ടായി ജെൻസൺ ഉണ്ടായിരുന്നു. ഏതോ ചാനലിലെ വർത്തമാനത്തിനിടയിൽ എപ്പോഴോ ജെൻസൺ ശ്രുതിയെ ചേർത്ത് നിർത്തി നിഷ്കളങ്കമായി പറയുന്നുണ്ടായിരുന്നു, ഞാൻ മടങ്ങിയാൽ ഇവൾക്കാരുണ്ട് എന്നേർക്കുമ്പോഴാണ് പേടി എന്ന്. കഴിഞ്ഞ ദിവസം അപകടത്തിൽ ജെൻസനും പോയി. ഭീതിതമായ ഓർമ്മകൾ അലോസരപ്പെടുത്താത്ത ഒരിടത്തേക്ക് വയനാട്ടിൽ നിന്നും ശ്രുതിയെയും കൊണ്ടുപോകണമെന്ന് കരുതിയ ആ ചെറുപ്പക്കാരൻ സ്വപ്നങ്ങൾ ബാക്കിയാക്കി കടന്നുപോയി. ആ പെൺകുട്ടിയെപ്പറ്റി ഓർക്കുമ്പോൾ കരൾ പിളരുന്നു, പേടി തോന്നുന്നു. ഈ നിർദ്ദയമാം വിധി അതിജീവിക്കാനുള്ള ശേഷി ശ്രുതിക്കുണ്ടാകട്ടെ എന്ന്. ഇതിനൊക്കെ ഉപരി ശ്രുതിക്ക് വേണ്ടത് സർക്കാരുകളുടെ, ഇവിടുത്തെ ഭരണകൂട സംവിധാനങ്ങളുടെ ചേർത്ത് നിർത്തലാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഫേസ്ബുക്കിൽ എഴുതുന്നു: വയനാടുണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ അച്ഛനും അമ്മയും സഹോദരിയും അടക്കമുള്ള ഉറ്റവർ ഇല്ലാതായ ചൂരൽമല സ്വദേശി ശ്രുതിക്ക് ഇന്നലെയുണ്ടായ വാഹനാപകടത്തിൽ പ്രതിശ്രുത വരൻ ജെൻസനെയും നഷ്ടമായിരിക്കുന്നു എന്ന വാർത്ത വേദനാജനകമാണ്. ഇന്നലെ കൽപ്പറ്റയിലെ വെള്ളാരം കുന്നിൽ വെച്ച് സ്വകാര്യ ബസ്സുമായി കൂട്ടിയിടിച്ചാണ് അപകടം ഉണ്ടായത്. വാനിലുണ്ടായിരുന്ന ശ്രുതിയും ബന്ധുക്കളും പരിക്കേറ്റ് ചികിത്സയിലാണ്. കഴിഞ്ഞ ജൂലൈ മുപ്പതിനുണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ തൻ്റെ കുടുംബാംഗങ്ങളും വീടുകളുമെല്ലാം നഷ്ടമായ ശ്രുതിക്ക് ഇപ്പോൾ മറ്റൊരു ദുരന്തത്തെ കൂടി അഭിമുഖീകരിക്കേണ്ടി വന്നു എന്നത് ഹൃദയഭേദകമാണ്. ദുരന്ത മുഖങ്ങളിലുണ്ടാവുന്ന നഷ്ടങ്ങൾക്ക് എന്ത് പകരം നൽകിയാലും മതിയാകില്ല. ശ്രുതിയുടെ കൂടെ ഈ നാട് തന്നെ ഉണ്ടെന്ന ഉറപ്പാണ് നമുക്കിപ്പോൾ നൽകാൻ സാധിക്കുക. ശ്രുതിയുടെയും ജെൻസന്റെയും കുടുംബാംഗങ്ങളുടെയും ദുഃഖത്തിൽ പങ്കുചേരുന്നു. വെല്ലുവിളികളെയും ദുരന്തങ്ങളെയും അതിജീവിക്കാൻ ശ്രുതിക്കാവട്ടെ എന്നാണ് മുഖ്യമന്ത്രി കുറിക്കുന്നത്. ഒരുപക്ഷെ ഈ സാഹചര്യത്തിൽ ശ്രുതിയെ ചേർത്ത് നിർത്താൻ ഏറ്റവും കരുത്തോടെ കൂടെ നിൽക്കാൻ കഴിയുക സർക്കാരിനാണ്. മുഖ്യമന്ത്രി പിണറായിയുടെ ഈ വാക്കുകൾ അതിനായുള്ള പ്രവർത്തനങ്ങളുടെ ആരംഭമാകട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. ഒരുപക്ഷെ ശ്രുതിക്കൊപ്പം ഈ നാടൊന്നാകെ നിൽക്കുന്നതിൻ്റെ ഒരു തുടക്കം അവിടെ നിന്നാകട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. അതിലൂടെ ശ്രുതിക്ക് എല്ലാം നഷ്ടപ്പെട്ട ബന്ധുക്കളെ, വീടുകളെ, കൂടെ നിൽക്കുന്ന ആളുകളെ എല്ലാം നഷ്ടപ്പെട്ട ശ്രുതിക്ക് അതൊന്നും നഷ്ടപ്പെട്ടതിനും അപ്പുറത്തുള്ള ജീവിതം കൈമോശം വന്നിട്ടില്ല എന്ന് ബോധ്യപ്പെടുത്താൻ ഈ നാടിന് കഴിയും എന്ന് നമുക്ക് പ്രത്യാശിക്കാം. നന്ദി, നമസ്കാരം.